നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. ചോതി നക്ഷത്രം. ഇവർക്ക് ആകാശത്ത് പൊൻകട്ട പോലെ കാണപ്പെടുന്ന നക്ഷത്രങ്ങളുടെ സമൂഹമായിട്ടാണ് ചോതി നക്ഷത്രത്തെ പറയപ്പെടുന്നത്. വായുവാണ് ഇതിൻ്റെ ദേവതയായിട്ട് വരുന്നത്. മുളച്ചു വന്ന് കാറ്റിലാടുന്ന തൈയാണ് ഇതിൻ്റെ ചിഹ്നമായിട്ട് പറയപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് കൊല്ലം നമുക്ക് ഒരു നാല് മാസം ഗുണം കുറയുന്ന അവസ്ഥ, പിന്നെ അങ്ങോട്ട് ഗുണങ്ങൾ കൂടി നിൽക്കുന്ന അവസ്ഥയാണ് പറയപ്പെടുന്നത്. ഇവർക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കുക, മഹാവിഷ്ണു ഭഗവാനെ ഭജിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, നെയ്വിളക്ക് കൊളുത്തുക, ഇതിലൂടെ ആ ഒരു ദോഷം മാറിക്കിട്ടുന്നതായിരിക്കും. ബന്ധുക്കളുമായിട്ട് ഒത്തുചേർന്ന് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ആദായം വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സഹായികൾ മുഖേന വലിയ രീതിയിലുള്ള ലാഭങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാം. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് പുരോഗതി ഉണ്ടാവാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. കർമ്മരംഗത്ത് വിജയം ഉണ്ടാവാനുള്ള യോഗം കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് ഗുണമുണ്ടാകുന്നൊരു വർഷമായിട്ട് ഇവർക്ക് പറയാവുന്നതാണ്. വാക്ക് തർക്കങ്ങൾ പെടാതിരിക്കാൻ ശ്രമിക്കുക. ജോലി സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ധാരാളം യാത്രകൾ ചെയ്യേണ്ട അവസ്ഥ, മുൻകോപം നിയന്ത്രിക്കണം എന്നൊരു സാഹചര്യം ഇവർക്ക് കാണുന്നുണ്ട്. അതുപോലെ കലാപരമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. കൂട്ടുകാരുമൊത്ത് ഉല്ലാസയാത്രകളൊക്കെ സംഘടിപ്പിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അസാധാരണമായിട്ട് ഇവർക്ക് ചില ഭീതി ഉണ്ടായെന്ന് വരാം. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കണം എന്ന് പറയപ്പെടുന്നുണ്ട്. നിസ്സാരവൽക്കരിക്കുന്ന രോഗങ്ങൾ ഇവർക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. പുതിയ കരാറുകൾ ഒപ്പുവയ്ക്കാൻ അത് മുഖേന ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് വാഹനാപകടത്തിൽ നിർഭയമായിട്ട് രക്ഷപ്പെടാനുള്ള അവസ്ഥയും കാണുന്നുണ്ട്. പുതിയ ഗൃഹത്തിൽ താമസിക്കാനുള്ള യോഗം വന്നു ചേരുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവെങ്കിലും ഇവർ പ്രായണ അതിലൊക്കെ ഒരു അവരുടെ ആ ഒരു വാക്ചാതുര്യം കൊണ്ട് അതിലൊക്കെ മാറ്റം വരുത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. ആരോപണങ്ങൾക്ക് ഒന്നും വിധേയമാവാതിരിക്കുക. ആരോപണങ്ങളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ഒരു മുന്നോട്ട് പോകുന്നതായിരിക്കും. ബിസിനസ്സിൽ പണം മുടക്കുമ്പോൾ ശ്രദ്ധിച്ച് പണം മുടക്കണമെന്ന് പറയാനുണ്ട്. ഭൂമി ക്രയവിക്രയം നടത്തുമ്പോൾ അതിൽ ലാഭം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാഹനങ്ങളിൽ നിന്നും ലാഭം കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് ഗുണമില്ലാത്ത ജോലിക്കാരെയൊക്കെ പറഞ്ഞു വിട്ട് പുതിയ ജോലിക്കാരെയൊക്കെ തൊഴിൽ ഏർപ്പെടാക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ചില വിലപിടിപ്പുള്ള രേഖകൾ വന്നു ചേരാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. മാതൃതുല്യരായവർക്ക് കുറച്ച് രോഗം വർദ്ധിക്കാനുള്ള സാധ്യത, ഗുരുക്കന്മാരുടെ അനുഗ്രഹം കിട്ടാനുള്ള അവസ്ഥ, ആരോഗ്യനില പൊതുവെ അവനവന് അഭിവൃദ്ധിപ്പെടുന്നതിൻ്റെ വർഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. പഴയ വീട് പുതുക്കി പണിയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സന്താനങ്ങളുടെ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയുന്നുണ്ട്. ജോലി കിട്ടാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വ്യവസായശാലകളിൽ ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങളുണ്ടാകും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മേലധികാരിയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ചെറിയ അപ്രീതിക്കുള്ള വാക്കുകളൊക്കെ ഉണ്ടാകും. അതിനകത്ത് പ്രശ്നങ്ങൾക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഔദ്യോഗികപരമായിട്ട് യാത്രകളൊക്കെ ചെയ്യുന്ന വിജയകരമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നൂതനമായിട്ടുള്ള എന്ത് ബിസിനസ്സുകൾ ചെയ്യുമ്പോൾ ആഡംബര വസ്തുക്കളുടെ ബിസിനസ്സുകൾ ചെയ്യുന്ന നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. അന്യദേശത്തുള്ളവർക്ക് നാട്ടിൽ വരാനുള്ള യോഗം കാണുന്നുണ്ട്. വിവാഹ നിശ്ചയം നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. രാഷ്ട്രീയക്കാർക്ക് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രിവാസമൊക്കെ ആവശ്യമായിട്ട് വരാം. സമയക്കുറവ് മൂലം പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നൊരു വിഷമം ഇവർക്ക് ഉണ്ടായെന്ന് വരും. ഭാര്യാഗൃഹത്തിലേക്ക് എന്തെങ്കിലും അടിയന്തരമായിട്ട് സാമ്പത്തിക സഹായങ്ങളൊക്കെ കൊടുക്കേണ്ട അവസരങ്ങളൊക്കെ വരാം. ഉദ്യോഗത്തിൽ പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അയൽപക്കക്കാരുമായിട്ട് അതിർത്തി പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.